ഇവിടെ എന്തൊരു വികസനമുണ്ട്, എന്തൊരു നല്ല കാര്യം ചെയ്യണം.
ഇങ്ങനെ വരും ജനങ്ങൾ ഇത്രയും പറ്റിച്ചിട്ട് ഇത്രയും ജനങ്ങൾക്ക് എന്താ ഉപയോഗപ്രദമുള്ളത്, എന്താ ജനങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്?
ഇയാളെ പോലെ ഒരു നാറിയ ഭരണം ലോകത്ത് ഒരു മന്ത്രിമാരും ചെയ്തിട്ടില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമായി തന്നെ ഉയർന്നു വരുന്നുമുണ്ട്. അതിനിടയിൽ പിണറായി വിജയന്റെ മൂന്നാം ഭരണം വരുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന്, അടുത്തൊരു ഭരണം കൂടി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
ഇനി ഇടത് സർക്കാരിന് അധികാരത്തിൽ വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ജന്മത്ത് വരും.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ഇവിടെ എന്തൊരു വികസനമുണ്ട്, എന്തൊരു നല്ല കാര്യം ചെയ്യണം. ഇയാളെ പോലെ ഒരു നാറിയ ഭരണം ലോകത്ത് ഒരു മന്ത്രിമാരും ചെയ്തിട്ടില്ല.
ചേട്ടൻ അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ?
തോന്നാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനിക്ക് ഒന്നാലേ ജീവിക്കാക്കില്ല, അയാൾക്ക് മാത്രം അയാൾക്ക് ജീവിക്കാം. അല്ലാതെ നമ്മൾ സാധാരണ പോലെ ഒരു മനുഷ്യർക്ക് ഒന്നും ജീവിക്കാൻ പറ്റില്ല. അയാൾക്ക് അയാളെ കാര്യം. നമ്മൾ ഒരു ദിവസം മെനക്കെട്ടാണ് ചെന്ന് വോട്ടിടുന്നത്. ആർക്കായിട്ട് ആരായാലും ജയിച്ച് നമ്മളെ പോലെയുള്ളവർ വോട്ടിട്ടല്ലേ അവർ ജയിക്കുള്ളൂ. അല്ലാതെ അവർ സ്വയം മന്ത്രി ആവണില്ലല്ലോ. നമ്മൾ ജോലി കൂലി കഴിഞ്ഞ് ചെന്ന് വെള്ളം കുടിയാതെ ചെന്ന് ചിലപ്പോൾ വരിയിൽ ക്യൂ നിന്ന് അവർ വോട്ടിട്ട് കഴിഞ്ഞ് അവരവരെ കാര്യം, പിന്നെ അവരെ തിരിഞ്ഞു നോക്കൂല നമ്മളാരെ. പിന്നെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ആവശ്യം ചെയ്യണമെങ്കിൽ ചെന്ന് മണിക്കൂറോളം ചെന്ന് ക്യൂ നിൽക്കണം. അതിനേക്കാൾ എന്തിനു ഇവരെയൊക്കെ ജയിക്കണം? എന്തിനും ഈ മന്ത്രി എന്തിനു വേണ്ടി? ഒരു മന്ത്രി എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നാട്ടിന് വേണ്ടി ചെയ്യാൻ വേണ്ടി. ഇതാ ഒന്നും ചെയ്യില്ല, നാട്ടുകാർക്കും ചെയ്യില്ല, മനുഷ്യർക്കും ചെയ്യില്ല, ഒരു വികസനവും ഇല്ല, ഒന്നുമില്ല. നമ്മൾ തന്നെ ഇപ്പോൾ ഓട്ടോ കൊണ്ടിട്ടായിരുന്നു പോലീസുകാർ വന്നാൽ അപ്പോഴും ഫോട്ടോ എടുത്തുകൊണ്ട് പോകും. വർഷം തോറും നമ്മൾ ചെയ്യാണ്ട ചെയ്യണം. ചെയ്യാതിരുന്നിട്ടാണെങ്കിൽ ഇങ്ങനെ കുഴപ്പമില്ല. ഇപ്പോൾ ഒരു സ്റ്റാൻഡിലെന്ന് പറഞ്ഞാൽ എത്രയെന്നും പറഞ്ഞ് വണ്ടികളുണ്ട്, ആയിരക്കണക്കിന് വണ്ടികളുണ്ട്. ഒരു സ്റ്റാൻഡിൽ അങ്ങനെ കൊണ്ടിടാൻ പറ്റുമോ? എവിടെയെങ്കിലും ഒരു ഓട്ടം പോയിട്ട് അതേപോലെ കാലി അടിച്ചു വരാൻ പറ്റുമോ? ഇതേപോലെ ഒഴിഞ്ഞ പ്ലേസിൽ എവിടെ കൊണ്ടിട്ട് അപ്പോഴും ഒന്ന് ഫോട്ടോ എടുക്കും. അപ്പോഴതിന് നമ്മൾ കോടതി കൊണ്ടത് പെറ്റി അടയ്ക്കണം. കോടതിയിൽ ഒരു ദിവസം മെനക്കേട്, പിന്നെ ഫൈനടയ്ക്കണം. ഇതൊക്കെയാണ് പിന്നെ നമ്മൾ എന്തിനു മെനക്കെട്ട് ഇങ്ങനെ ചെന്ന് വോട്ടിടുന്നത്? എന്തിനു മന്ത്രിമാർ?
ചേട്ടന്റെ അഭിപ്രായത്തിൽ പിന്നെ ആര് വരുന്നതാണ്?
ആര് വന്നാലും എല്ലാവരും വന്നാലും ഒരേപോലെ. ഇപ്പൊ ഇന്ന പാർട്ടി എന്നല്ല, ഈ മൂന്ന് പാർട്ടിയുണ്ട്. മൂന്ന് പാർട്ടി വന്നാലും അവരിങ്ങനെ തന്നെ. വോട്ട് സമയത്ത് വന്ന് പറയും ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾ ഇന്നത് ചെയ്യും. പിന്നെ അവരെ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. മനസ്സിലായി? ഏത് പാർട്ടി ആയാലും എല്ലാം ഒന്നിക്കൊന്നും മിച്ചം തന്നെ. ഇപ്പൊ ശരിക്കും ഇപ്പൊ വേറെ ഒരാൾ മന്ത്രി ആയാലും ശരിക്കും പറയണത് ഇങ്ങനെ തന്നെ, ഞങ്ങൾ പുതിയതായിട്ട് വന്ന് ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും ഞങ്ങളെല്ലാം ചെയ്യും. പക്ഷെ അവർ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ അവർ ഇത് തന്നെ ചെയ്യണത്, അല്ല പ്രത്യേകിച്ചൊന്നുമില്ല.
തവണയും പിണറായി സർക്കാരിനാണോ അധികാരം?
എങ്ങനെ വരും ജനങ്ങൾ ഇത്രയും പറ്റിച്ചിട്ട് ഇത്രയും ജനങ്ങൾക്ക് എന്താ ഉപയോഗപ്രദമുള്ളത്, എന്താ ജനങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്? ഒരു കാര്യങ്ങളും നിങ്ങൾ പറയും. നിങ്ങൾ മീഡിയ ആയിട്ടല്ലേ, എന്താണ് അവരെ പാർട്ടി കാര്യങ്ങളല്ല, കേരളത്തിലെ ജനങ്ങളെ കാര്യം എന്ത് നടക്കുന്നുണ്ട്? ഒരു കാര്യവും നടക്കുന്നില്ല. പിന്നെ കുറച്ച് പാർട്ടിക്കാരെ ചെന്ന് വായിക്കുമ്പോൾ അവർ പറയും, ഓ വരും വരും വരും, ഉള്ള ബുദ്ധിമുട്ട്. അതിനേക്കാൾ ജനങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോണല്ലേ നല്ലത്. പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യണത്.
ചേട്ടന്റെ അഭിപ്രായത്തില്
എങ്ങനെ വരുമെന്ന് ഞാൻ കഴിയണം LDF ചെയ്ത് തന്നെ എങ്ങനെ ചെയ്യാൻ പറ്റും? ഏത് രീതിയിൽ ചെയ്യാൻ പറ്റും? കറണ്ടിന് 300 രൂപ അടച്ചുകൊണ്ട് 3000 രൂപ അടയ്ക്കും. ഏതിനാണ് വില കൂട്ടാത്തത്? ഏതിനാണ് വില കൂട്ടാത്തത്? കുറച്ച് പാർട്ടിക്കാർക്ക് തൂപ്പ് മല ലോക്കൽ ജോലി കൊടുത്ത് പിടിച്ചു ചെയ്യുന്ന പാർട്ടി അല്ല. എന്താണ് സാമ്പത്തികപരമായിട്ട് എന്താണ് കേരളത്തിൽ എത്ര ലക്ഷം കോടി രൂപയുടെ കടമായി? ഉമ്മൻചാണ്ടി പോകുമ്പോഴത്തേക്ക് എത്ര ലക്ഷം രൂപയുടെ കടം കേരളത്തിൽ ഉണ്ടായിരുന്നു? ഏതെങ്കിലും ഒരു മാസം കടമെടുക്കാതെ ഈ ഗവൺമെന്റിന് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്? 2000 കോടി 1500 കോടി രൂപ കടം ഓരോ മാസവും. ആ ഗവൺമെന്റാണ് വീണ്ടും അധികാരത്തിൽ വരുന്നത്. ജനങ്ങൾ എന്തൊരു ശ്രീലങ്കക്കാൾ ഗതികേടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ വീണ്ടും വീണ്ടും. ഇത് നിങ്ങളെയൊക്കെ മീഡിയേറ്ററാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചുമ്മാ പാർട്ടിക്കാരെ ചെന്ന് വായിക്കും, പാർട്ടി ഹെൽത്ത് സെക്രട്ടറിയുടെ ചെന്ന് ചോദിച്ച് ഇതുപോലെ ഫസ്റ്റ് ഭരണം ഇല്ലെന്ന് പറയും. ഇതൊക്കെയല്ലേ നിങ്ങൾ ജനങ്ങൾക്ക് എന്താണ്? ഇന്നിപ്പോ ഞാൻ ഈ ചാനൽ വേറെ ചർച്ച കണ്ടു, മെഡിക്കൽ കോളേജിലെ സ്റ്റാൻഡിലെ ബൈജു കറക്റ്റായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ് CITU. അപ്പൊ പാർട്ടിക്കാർക്ക് തന്നെ മടുപ്പുണ്ട്. പിന്നെ ഈ ഭരണത്തിന്റെ ഇത് ബുദ്ധിമുട്ട് ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നതുകൊണ്ട് ആരും ഒന്നും മിണ്ടൂല. അത് വോട്ടിങ്ങിൽ ജനങ്ങൾ കറക്റ്റായിട്ട് ആ ബുദ്ധിമുട്ട് ജനങ്ങൾ തന്നെ മനസ്സിലായി കൊടുക്കും.
ഈ സർക്കാർ അല്ലെങ്കിൽ പിന്നെ വേറെ ഏത് സർക്കാർ വരണം?
വേറെ ആരും വരാനിരിക്കുന്ന വേറെ UDF bjp ഒരു 10 കൊല്ലത്തിൽ കൂടെ വരില്ല. അത് കഴിഞ്ഞാൽ bjp വരും. CPM തകർത്തുകൊണ്ട് bjp എന്തായാലും നാളെ വരും. കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ 36,000 വോട്ടിന്റെ ഷിഫ്റ്റിംഗ് നടന്നു BJP and CPM. പറയണ എന്തരാണ്? ഇന്നത്തെ congress നാളത്തെ bjp. ഞങ്ങളെ മനസ്സിലതല്ല, ഞങ്ങളെ മനസ്സിലതല്ല. ഈ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ 36,000 വോട്ടിന്റെ ഷിഫ്റ്റിംഗ് നടന്നു. കടകംപള്ളിക്ക് 22,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 12,000 വോട്ട് രാജീവ് ചന്ദ്രശേഖരന് ഭൂരിപക്ഷം. 36,000 വോട്ടിന്റെ ഷിഫ്റ്റിംഗ് നടന്നു. എങ്ങനെ ഷിഫ്റ്റിംഗ് നടന്നു?
വീണ്ടും പിണറായി സർക്കാർ തന്നെ വരും അധികാരത്തിൽ മൂന്നാം തവണ?
എനിക്ക് ആഗ്രഹമില്ല വരണം.
കാരണം
പാവപ്പെട്ടവർക്കും ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ. മൊത്തത്തിൽ വെട്ടും കുത്തും ആഭ്യന്തരം മൊത്തത്തിൽ പോയിരിക്കുകയാണ്. വരാൻ താല്പര്യമില്ല.
പിന്നെ വേറെ ഏത് പാർട്ടി വരണം?
ബാക്കി ആരും ഒന്നല്ല ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും എനിക്കൊന്ന് കോൺഗ്രസോ BJP ആയാലും പിന്നെ കുഴപ്പമില്ല. ഇതൊരാളെ ഡിപ്പെൻഡ് ചെയ്തല്ലേ പാർട്ടി മുന്നോട്ട് പോകും.
ഈ സർക്കാർ തന്നെ ഭരണത്തിൽ വരുമോ?
ഒരിക്കലും വേണ്ട. ഈ ഭരണം കൊണ്ട് മതിയായി.
അതെന്താ പറയാൻ കാരണം?
നമ്മളിപ്പോ ഓരോരുത്തർ അനുഭവിച്ചോണ്ടിരിക്കുകയല്ലേ. ഗവൺമെന്റ് എംപ്ലോയീസിന് DA കിട്ടുന്നില്ല, ഒരു ആനുകൂല്യവും കിട്ടുന്നില്ല. മറ്റുള്ള തൊഴിലാളികൾക്കാണെങ്കിലും അവർക്ക് ഒരു ജോലി ഇവിടെ കിട്ടുന്നില്ല. സർക്കാർ ജോലിക്കാർക്കും കറക്റ്റ് എല്ലാം കിട്ടിയാലേ മറ്റുള്ളവർക്ക് ജോലി ചെയ്യിപ്പിക്കാനും പറ്റുള്ളൂ. അവർക്ക് കൊടുക്കണ്ടേ എന്തെങ്കിലുമൊക്കെ. അതുകൊണ്ട് തന്നെയാണ് വേണ്ടെന്ന് പറയുന്നത്.
ചേട്ടന്റെ അഭിപ്രായത്തിൽ പിന്നെ ആര് വരുന്നതാണ്?
ആ,
ചേട്ടന്റെ അഭിപ്രായത്തിൽ പിന്നെ ആര് വരും?
അതിപ്പോ ഇപ്പം പറയാൻ പറ്റില്ല. ഇത് കിടക്കില്ല ഒരു വർഷം.
പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും സഖാക്കളുടെയൊക്കെ ഭീഷണിയും ഒന്നും ജനങ്ങളുടെ ഇടയിൽ വിലപ്പോകില്ല. ആരെയെങ്കിലും വെച്ചുകൊണ്ടുള്ള PR വർക്കും കൊണ്ട് ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിയുകയുമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ജനങ്ങളുടെ ഈ പ്രതികരണങ്ങൾ. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണം മതമൗലികവാദികളുടെ സ്വന്തമാക്കി എന്നും congress അതിന് കൂട്ടുപിടിക്കുന്നുവെന്നുമാണ് ജനങ്ങൾ പറയുന്നത്. പിണറായി ഭരണം മുടിപ്പിക്കാത്ത ഒരു മേഖലയും സംസ്ഥാനത്തിലില്ല. കേരളത്തിന്റെ കരുത്തുറ്റ സഹകരണ മേഖലയെ കാട്ടാന കയറിയ കരിമ്പുംതോട്ടം പോലെ CPMകാർ ചവിട്ടിയരച്ചു. ലക്ഷക്കണക്കിന് വരുന്ന നിക്ഷേപകർ പെരുവഴിയിലായപ്പോൾ CPM നേതാക്കൾ ചോര കുടിക്കുന്ന അട്ടകളെ പോലെ തടിച്ചു വീർത്തു. ജനങ്ങൾ തിരിച്ചടി നൽകിയിട്ടും പിണറായി വിജയൻ സർക്കാർ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് കൂപ്പുകുത്തുകയാണ്. പിണറായി ഭരണം ഉണക്കമീൻ പോലെയാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. കൊണ്ടു നടക്കുന്ന പിണറായിക്ക് അതിന്റെ നാറ്റം അറിയില്ലെങ്കിൽ ചുറ്റുമുള്ളവർക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. പിണറായി ഭരണം വരാൻ വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ച കേരള ജനത കാണണം കേരളത്തിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ മാത്രം അറിയാവുന്ന കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കഴിവുകെട്ട അഴിമതി നിറഞ്ഞ ഭരണാധികാരി. പിണറായി ഭരണം തെറിച്ചു പോകുമെന്ന കാര്യം ഉറപ്പാണ്. വൃദ്ധർ പോലും പ്രാകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പാവപ്പെട്ടവർക്കൊപ്പം നിൽക്കാത്ത സർക്കാർ ലോകത്ത് കേരളത്തിൽ മാത്രമാണെന്നും ജനരോഷം ഉയരുകയാണ്. CPM Kerala നാടിന് എന്ത് സമ്മാനിച്ചു? കെടുകാര്യസ്ഥതയും ധൂർത്തും കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ കടമുണ്ടാക്കി. യുവാക്കൾക്ക് തൊഴിലില്ലാതെ അവർ തെണ്ടി നടക്കുന്നു. അപ്പോഴും കുറച്ച് അന്തം കമ്മികൾ ജയ് വിളിക്കും പിണറായി വിജയൻ സഖാവ് കീ ജയ് എന്ന്. ഈ കമ്മികൾ എന്തെങ്കിലും പിണറായി അവർക്ക് വേണ്ടി ചെയ്യുമെന്ന ധാരണയിലാണ്. എന്നാൽ ഇതൊക്കെ പിണറായി വിജയന്റെ പറ്റിക്കൽ തന്ത്രം മാത്രമാണ്. ഇനി ഒരിക്കലും ഈ നാറിയ ഭരണം ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേരളത്തിലെ ജനത എല്ലാവരും ഒരുമിച്ച്.